മുമ്പിൽ ഞാൻ എന്നാ ചെയ്യണത്? മുട്ടേ നിന്ന് മുട്ടേ നിന്നിട്ട് എന്നാ ചെയ്ത്? വിശ്വാസ പ്രമാണം ചെല്ലാൻ തുടങ്ങി. മുട്ടേ നിന്നിട്ട് വിശ്വാസ പ്രമാണം ചെല്ലാൻ തുടങ്ങി. ഈ വിശ്വാസ പ്രമാണം ചൊല്ലി ഏതാണ്ട് അവസാനിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എനിക്കൊരു ബോധ്യം കിട്ടി. എന്താ ബോധ്യം കിട്ടിയത്? ഈ രാക്ഷസനെ അല്ലെങ്കിൽ സോക്കോൾഡ് ഡയബോളിക് പൊസഷൻ, പിശാച് ആവസിച്ചിരിക്കുന്ന ഈ വ്യക്തിയെ നിനക്ക് കീഴ്പ്പെടുത്താൻ ഈശോയുടെ നാമത്തിൽ കഴിയും. അതാണ് വിശ്വാസ പ്രമാണം ചൊല്ലിയപ്പോഴേ എനിക്ക് കിട്ടിയ ഒരു ആന്തരികമായ ബോധ്യം. ഞാൻ പിന്നെ എന്നാ ചെയ്തെന്നറിയാവോ? ഞാൻ ഇയാളുടെ അടുത്ത് ചെന്ന് നിന്ന് അരികിൽ നേരത്തെ നേരത്തെ ഒരടി ഒരു മൂന്നടി അകലെ നിന്നാണ് വിശ്വാസ പ്രമാണം ചൊല്ലിയത്. വിശ്വാസ പ്രമാണം ചൊല്ലിയപ്പോൾ എനിക്ക് കൊണ്ട് എന്ത് കിട്ടി? എന്ത് അനുഗ്രഹം കിട്ടി? ഇപ്പം എൻ്റെ അടുത്തേക്ക്. അപ്പം അപ്പോഴും ഈ സാധനം അമറുകയും ചിന്തിക്കുകയും ചെയ്യുന്നുണ്ടേ. പക്ഷേ വിശ്വാസപ്രമാണം ചൊല്ലിയപ്പോൾ അമർച്ച ഒന്ന് ഒതുങ്ങി. പിന്നെ എന്നാ ചെയ്യുന്നറിയാവോ? ഈ മനുഷ്യൻ്റെ തലയെ കൈവച്ചു. തല കൈവയ്ക്കുമ്പോൾ ഇരുമ്പ് പോലെ ഇരിക്കുക. എന്നിട്ട് അവിടെ കിടന്ന് പിടയ്ക്കുകയാണ്. നമ്മളിത്തിരി മുറുക്കി പിടിക്കുകയാണെങ്കിൽ നമ്മുടെ കൈ ഒടിഞ്ഞിങ്ങനെ പോണ വിധത്തിലുള്ള ബലമുണ്ട് ഇയാളിനെ. അപ്പം നമുക്കറിയാം ഈ മനുഷ്യന്മാർ എഴുന്നേറ്റ് വരികയാണെങ്കിൽ പണിയായിരിക്കുമെന്ന്. പക്ഷെ പിന്നെ ചെല്ലണത് എന്താണ്? യേശുനാമത്തിലെ ബന്ധന പ്രാർത്ഥനയാണ് ചെല്ലണത്. എന്ത് പ്രാർത്ഥനയുടെ അടിസ്ഥാനം എന്താണ്? ആദ്യം അടിത്തറ വിശ്വാസ പ്രമാണമാണ്. അതാണ് റോസ് റോസി ജോൺ പറഞ്ഞത്, വിശ്വാസ പ്രമാണം. അതിനുശേഷം ഞാൻ ഈ മനുഷ്യൻ്റെ തലയൊക്കെ വെച്ചിട്ട് ബന്ധന പ്രാർത്ഥന ചൊല്ലി. നമ്മളിടയ്ക്ക് ചെല്ലാറുണ്ട്, നേരത്തെ വസ്തു വെഞ്ചരിക്കുമ്പോൾ ചെല്ലുന്ന പ്രാർത്ഥനയില്ലേ, അതാണ്. അത് എത്രയോ എൺപത്തി ആറിലാ മറ്റേ ഞാൻ കുറേ ഞാൻ എവിടെയോ മാഗ്നറ്റിൻ്റെ പുസ്തകത്തിൽ നിന്നാണ് നാല് വരി പഠിച്ചത്. മാഗ്നറ്റ് ലോകത്തിലെ അന്നറിയപ്പെടുന്ന പിശാച് ബാധ ഒഴിപ്പിക്കുന്ന ആളായിരുന്നു. അതിനുശേഷം എൻ്റെ കുറേ ദൈവാനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ ബാക്കിയുള്ള വാക്കുകളെല്ലാം ഉണ്ടാക്കിയത്. അല്ലാതെ ഇവിടുന്ന് ഇവിടുന്ന് എടുത്തതല്ല. മാഗ്നറ്റിൻ്റെ മൂന്ന് വരിയേ ഉള്ളൂ. Lord Jesus Christ, pour out his spirit, touch with your fire finger, soak with the precious blood, that the devil's power, devil's legions, Satan's attacks and machinations be dispelled in the name of Jesus Christ. ഞാൻ എൻ്റെ മക്കളെ, ഞാനിത് പ്രാർത്ഥിക്കുമ്പോൾ let the adversary's power, devil's legions, Satan's attacks and machinations be dispelled in the name of Jesus, in the name of Jesus. അതായത് യേശുക്രിസ്തു നാമത്തിലെ ഈ പൈശാചിക ശക്തി ഒഴിഞ്ഞു പോകട്ടെ എന്നാണ് കൽപ്പിക്കുന്നത്. ആരുടെ നാമത്തിൽ?
യേശുവിൻ്റെ നാമത്തിൽ. ഞാൻ ആ പ്രാർത്ഥന ചെല്ലുമ്പോഴേ ഇന്നും ഓർക്കുന്നുണ്ട്, എൻ്റെ കൈയുടെ താഴെയാണ് ഈ മനുഷ്യൻ്റെ ഇരുമ്പ് തല ഇരിക്കണത്. ഇരുമ്പ് തല in the name of Jesus എന്ന് പറയുമ്പോഴേ, കർത്താവിൻ്റെ നാമത്തിൽ ഒഴിഞ്ഞു മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോഴേ ഇതിങ്ങനെ ഈ ഈ സൂചിക്കുത്ത് കൊണ്ട് ബലൂൺ ചൊട്ടണ പോലെ ശു എന്ന് പറഞ്ഞിങ്ങനെ ചൊട്ടിപ്പോവും. ഇപ്പം ഡെഡ് ബോഡി പോലെ തളർന്നു പോവും. ഞാൻ പേടിച്ചു പോവും. എന്നാ കാര്യം, എനിക്കിത്രയും അറിയത്തില്ല ഈശോൻ്റെ നാമം ഇത്രയും പവർഫുള്ളാണെന്ന്. ആൻഡ് jesus is powerful. കർത്താവിന് അന്ന് മുതൽ എനിക്ക് പേടിയുടെ ഒരു ജീവിതമാണ്. എന്താണ് ദൈവ പേടി, ദൈവത്തെ റെവറൻഷ്യൽ ഫിയർ, ഒരു ബഹുമാനാദരത്തോടു കൂടിയ പേടി. അതാണ്, ആ പേടിയാണ് ആത്മീയ പേടി.